നാളെ വൃശ്ചികം ഒന്നാണ്, അതായത് മണ്ഡലകാല ആരംഭം നാളെ മുതൽ തുടങ്ങുകയാണ്. ഇനി ഒന്നൊന്നര മാസത്തേക്ക് അതിൻ്റെ ഒരു കാലയളവാണ്. കാരണം നാൽപ്പത്തൊന്ന് ദിവസത്തെയാണ് ഏറ്റവും കൂടിയ അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഈ പറയുന്ന വ്രതം അനുഷ്ഠിച്ച് മല ചവിട്ടേണ്ട ഒരു രീതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം ഈ സമയത്ത് ഇതിനെ പറ്റി, അതായത് sabarimalaയിലെ ayyappanum വാവരുസ്വാമിയും തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു കഥ അല്ലെങ്കിൽ ആ ഒരു സൗഹൃദ ബന്ധം, അതിനെക്കുറിച്ചുള്ള ഐതിഹ്യം ഇത് ഇന്ന് വരെ നിലനിൽക്കുന്നൊരു കാര്യമാണ്. ഞാനൊക്കെ എൻ്റെ കുഞ്ഞിലേ മുതൽ കേട്ട് ശീലിച്ചൊരു കഥയാണതെന്ന് പറയുന്നത്. ആ കഥയെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് അങ്ങനല്ലെന്ന് പറയപ്പെടുന്ന കുറച്ച് വാദഗതികൾ കഴിഞ്ഞ ദിവസം ഒരുപാട് ചർച്ചകൾ ഉന്നയിക്കുന്നത് കണ്ടു. അപ്പം അത് കണ്ട സമയത്ത് ഒരുപാട് വിഷമമുണ്ടായി. അപ്പം എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. ഒന്നാമത്തെ കാര്യം, ഞാൻ കുഞ്ഞിലെ മുതൽ കേട്ടറിഞ്ഞ ayyappanum വാവരും തമ്മിലുള്ള കഥ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ayyappan എന്ന് പറയുന്നത് ഈ പറയുന്ന ശിവന്റെയും വിഷ്ണു എന്ന് പറയുന്ന ഭഗവാൻ മോഹിനി വേഷം ധരിച്ച് സ്ത്രീ രൂപത്തിൽ വന്നിട്ട് അങ്ങനെ ജനനം കൊണ്ടതാണ് നമ്മുടെ ayyappan എന്നാണ് വിശ്വാസം. മണികണ്ഠൻ, കഴുത്തിലൊരു മണിയുണ്ടായിരുന്നു. പന്തളം രാജാവിന് ഈ പറയുന്ന മണികണ്ഠനെ കിട്ടുകയും പിന്നീട് മകനായി വളർത്തുകയും, ആദ്യവർക്ക് മകനുണ്ടായിരുന്നില്ല. എന്നാൽ മണികണ്ഠൻ അതായത് ayyappan അവിടെ എത്തിയതിന് ശേഷമാണ് പിന്നീട് പന്തളം രാജാവിനും അവിടുത്തെ രാജ്ഞിക്കും കുഞ്ഞുണ്ടാവുന്നതെന്ന് പറയുന്നത്. മഹിഷിയെ കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ വാവര്. അതൊരു ഞാൻ കഥയിൽ വായിച്ച കാര്യമാണ്, അത് ശരിയോ തെറ്റോ എന്നറിയത്തില്ല, കാരണം ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ ഒരു സമയത്താണ് വാവരും ayyappanum തമ്മിൽ കണ്ടുമുട്ടിയെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ള കഥ എന്ന് പറയുന്നത്. അതായത് ഒരു സൗഹൃദത്തിന് ആരംഭം കുറിക്കുന്നതെന്ന് പറയുന്നത്. പിന്നീട് ഈ കഥ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഇവരെ സൗ സൗഹൃദം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. എരുമേലിയിലാണ് ഇദ്ദേഹത്തിന്റെ വാസം എന്നുള്ള രീതിക്കാണ് മുന്നോട്ട് വരുന്നതെന്ന് പറയുന്നത് ആ കഥ ഞാൻ പഠിച്ചു വെച്ചതെന്ന് പറയുന്നത്. അതിനുശേഷം ഈ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്, സ്വന്തം കുഞ്ഞിനേക്കാഴിയും ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു സ്ഥാനം മറ്റൊരു കുട്ടിക്ക് കൊടുക്കാൻ ഒരമ്മയും തയ്യാറാവില്ല. അത് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഇനി എത്ര സ്നേഹം കാണിച്ചു കഴിഞ്ഞാലും. ഇത് തന്നെയാണ് പന്തള രാജകൊട്ടാരത്തിൽ നടന്നത്. മകനെ രാജാവാക്കണമെന്ന് തന്നെ ആയിരിക്കുമല്ലോ ഏതൊരമ്മയുടെയും മുന്നിൽ അല്ലെങ്കിൽ ഉണ്ടാവുന്ന ചിന്ത എന്ന് പറയുന്നത്. അതിൻ്റെ കുറേയധികം തിക്താനുഭവങ്ങളുടെ ഫലമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ദുരുദ്ദേശങ്ങളുടെ ഫലമായിട്ട് ആ അമ്മ അല്ലെങ്കിൽ ആ രാജ്ഞി വയറുവേദന അനുഭവ അനുഭവപ്പെടുന്നത് പോലെ കാണിക്കുന്നു. രാജാവ് വരുന്നു, അവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരുന്നു, വൈദ്യന്മാർ വരുന്നു, എല്ലാവരും വരുന്നു, പ്രശ്നം വെക്കുന്നു, കുറേ കാര്യങ്ങൾ നോക്കുന്നു. എത്ര മരുന്ന് കൊടുത്തിട്ടും ആ വയറുവേദന ശമിക്കുന്നില്ല. കാരണം അത് ഉണ്ടാക്കിയെടുത്ത വയറുവേദനയാണ്, കള്ള വയറുവേദനയാണ്, ayyappanനെ എങ്ങനെയെങ്കിലും അവിടുന്ന് കടത്താൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുലിപ്പാല് കുടിച്ചാൽ മാത്രമേ ഈ വയറുവേദന മാറുള്ളൂ എന്ന് വൈദ്യം പറയുന്നു. കാരണം പുലിയുമായിട്ട് ഏറ്റുമുട്ടാൻ പോയി കഴിഞ്ഞാൽ ayyappan മരണപ്പെടും. ഇങ്ങനെയൊക്കെയാണ് അവരുടെ ചിന്താഗതികൾ പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ. സ്വാഭാവികമായിട്ടും ayyappan ഇത് കേട്ടപാടെ പുലിപ്പാലിന് വേണ്ടി ഇറങ്ങുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇറങ്ങുന്ന സമയത്ത് അയ്യപ്പനെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് വാവര്. വാവരാണ് പുലിയെ പിടിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ പുലിപ്പാലുമായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്, അതിനൊക്കെ കൂടെ നിന്നേന്നാണ് ആ കഥയിൽ അല്ലെങ്കിൽ ഇതുവരെയുള്ള ഒരു ഐതിഹ്യപരമായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വളർന്നു വന്ന ആ ബന്ധത്തിന്റെ ഫലമായിട്ട് പിന്നീട് അയ്യപ്പൻ എല്ലാവരോടും യാത്ര ചോദിച്ച് ശബരിമലയിൽ ആ ക്ഷേത്രം അവിടെ കുടിയിരിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയും പുണ്യമായിട്ട് കാക്കാൻ വേണ്ടി എന്നും വാവരുണ്ടാകുമെന്ന് ഒരു സുഹൃത്തിനോടുള്ളൊരു ഇതുണ്ടല്ലോ, അതനുസരിച്ച് പറയുകയാണ്. അപ്പോൾ അയ്യപ്പൻ തിരിച്ചും ഇത്രയും കാലം കൂടെ ആത്മാർത്ഥമായിട്ട് നിന്ന സുഹൃത്തിനോടുള്ള നന്ദി എന്ന സൂചകമായിട്ട് പറയുന്നത്, എന്നെ ഇവിടെ കാണാൻ വരുന്നവരെല്ലാവരും താങ്കളെ കണ്ടിട്ട് മാത്രമേ എന്നെ കാണുള്ളൂ എന്നുള്ള തരത്തിലാണ് വരുന്നത്. അങ്ങനെയാണ് അവിടെ എരുമേലിയിൽ ഒരു വാവര് പള്ളിയും ഈ പറയുന്ന ശബരിമല സന്നിധാനത്തിൽ വാവരും ഒക്കെ വരുന്നതെന്ന് പറയുന്നത്. ഇതാണ് ഇത്രയും വർഷക്കാലമായിട്ട് കേട്ട് വരുന്ന ayyappan vavar ബന്ധത്തിന്റെ കഥ എന്ന് പറയുന്നത്. ഇത് മറ്റൊരു തരത്തിലേക്ക്, ഇനി ഇതൊരു കഥ മാത്രമാണ്, കെട്ടുകഥ മാത്രമാണെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് വിവരവും ബോധവുമുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഒരു സമയത്ത് നമ്മുടെ നാടെന്ന് പറയുന്നത് ഇതെല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്, പല ജാതി മതത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പല ആചാരങ്ങളായിരിക്കും, പല വിശ്വാസങ്ങളാണ്, ഇതെല്ലാം പല രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, എന്തിലെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ നാടെന്ന് പറയുന്നത് ഈ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നൊരു സംഭവത്തിന്, അല്ലെങ്കിൽ മതേതരത്വം രാജ്യം, മതസൗഹാർദ്ദം ഇങ്ങനെയുള്ള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇത് തന്നെയാണ് ബ്രിട്ടീഷ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുക എന്ന് പറയുന്നൊരു സംഭവം നമുക്കറിയാവുന്ന കാര്യമാണ്. പടിഞ്ഞാറൻ ബംഗാൾ പിന്നെ കിഴക്കൻ ബംഗാൾ എന്നുള്ള രീതിക്ക് മുസ്ലിം ഈ പറയുന്ന ഹിന്ദു രണ്ടായി വേർതിരിച്ചുകൊണ്ട് അങ്ങനെ തുടങ്ങിയ പരിപാടികളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള മിത്തുകളായിട്ട് ഇതിനെ കണക്കാക്കിയാൽ പോലും, ഇതൊരു ഐതിഹ്യമായിട്ട് മാത്രം കണക്കാക്കിയാലും പോലും ഇതിൻ്റെ സതുദ്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കോമൺ സെൻസ് ഉള്ള വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള മതങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വിശ്വാസങ്ങൾ അനു അനുവർത്തിക്കുന്ന ആ സമുദായങ്ങളായാൽ പോലും അവരുടെ ഇടയിൽ ഒരു ഒത്തുചേരൽ വേണം, അല്ലെങ്കിൽ ഒരു ഐക്യം വേണം കൃത്യമായിട്ട് നമ്മുടെ നാടിന്. ആ ഐക്യത്തിന്റെ സൂചകങ്ങളായിട്ടാണ് ഈ പറയുന്ന വാവരുസ്വാമി ആയാലും ഈ പറയുന്ന അയ്യപ്പനായാലും നിൽക്കുന്നതെന്ന് പറയുന്നത്. ഇവിടുത്തെ ഇപ്പൊ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് മാത്രം ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പള്ളി പൊളിക്കണമെന്ന് പറയുന്നു, അത് ശരിയല്ലെന്ന് പറയുന്നു. ഒരു ഭാഗം പറയുന്നു വാവര് മുസ്ലിമേ അല്ല ഹിന്ദു ആണെന്ന് പറയുന്നു, ചിലർ പറയുന്നു ഹിന്ദു അല്ല മുസ്ലിം ആണെന്ന് പറയുന്നു. ഇത് നമ്മൾ ഇത്രയും കാലം അനുവർത്തിച്ചു വന്ന ആചരിച്ചു വന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിനെ എന്തിനാണിപ്പം മാറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇനിയും എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഐതിഹ്യങ്ങൾ നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടുവന്ന് പഠിച്ചു കൊണ്ടുവന്ന് ആചരിച്ചു കൊണ്ടുവന്നത് പെട്ടെന്ന് ഇവരൊക്കെ തള്ളി മാറ്റുന്ന സമയത്ത് നമ്മളതൊക്കെ വിശ്വസിക്കണമെന്നാണ്. അപ്പൊ അതിലെത്രമാത്രം ശരിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു തരത്തിലും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഇവിടെ ഇപ്പം എല്ലാ അയ്യപ്പന്മാരും കൃത്യമായിട്ട് വാവര് പള്ളിയിൽ പോയിട്ട് അവിടെ തേങ്ങ എറിഞ്ഞുടയ്ക്കാൻ വേണ്ടി തന്നെ തെക്ക് ഭാഗത്ത് എന്തോ ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അങ്ങനെ ഇവരെ ഏറ്റവും സൗഹൃദപരമായിട്ട് ഐക്യമായിട്ട് ജാതിയോ മതമോ നോക്കാതെ അയ്യപ്പനെ കാണാൻ പോകുന്ന ഏതൊരു അയ്യപ്പ ഭക്തനും വാവര് പള്ളി തൊഴുതിട്ടാണ്, വലം വെച്ചിട്ടാണ് അവിടേക്ക് പോകുന്നതെന്ന് പറയുന്നത്. ആ ഒരു കാര്യം പോലും നമ്മുടെ നാടിൻ്റെ ഒരു ഒരു ഒത്തൊരുമയാണ് കാണിക്കുന്നതെന്ന് പറയുന്നത്, ഒരു കൂടിച്ചേരലാണ് കാണിക്കുന്നത്. ഈ പറയുന്ന പലതരത്തിലുള്ള സമുദായങ്ങളായാൽ പോലും, വ്യത്യസ്ത സമുദായങ്ങൾ വ്യത്യസ്ത വിശ്വാസങ്ങളായാൽ പോലും എന്തിലെങ്കിലുമൊക്കെ നമുക്ക് ഈ പറയുന്ന ഐക്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് കൃത്യമായിട്ട് വേണ്ടുള്ളതാണ്. ഐക്യം മുന്നോട്ട് പോയില്ലെങ്കിൽ തമ്മിൽ തല്ലി ഈ നാട് നശിച്ചു പോകും. സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി ചിലപ്പം പറഞ്ഞുണ്ടാക്കിയ കഥകളാകാം. ആ കഥകൾ നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, സതുദ്ദേശത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്താണ് ഇവിടെ ഭിന്നിപ്പിക്കൽ ഉണ്ടാവുന്നത്, രണ്ടാക്കി മാറ്റുന്നത് ഇല്ലേ? ഇങ്ങനെ രണ്ട് പക്ഷത്തായിട്ട് ആൾക്കാർ ചേരുകയാണ് ചെയ്യുന്നത്. ആ സമുദായത്തിലെ ആൾക്കാർ ഒരു പക്ഷത്ത്, ഈ സമുദായത്തിലെ പക്ഷത്ത് ഒരാൾ. നമ്മൾ കമന്റ് സെക്ഷൻ നോക്കുന്ന സമയത്ത് തന്നെ കാണാം ഇങ്ങനെയാണ്. പക്ഷെ അതിനകത്ത് ആ വാവര് പള്ളി പൊളിക്കണം എന്ന് തന്നെയാണ് മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർ മൊത്തം വന്നിട്ട് പറഞ്ഞത്. അവർക്ക് യാതൊരു കുഴപ്പമില്ലെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു ഐക്യത്തെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടുള്ള ശ്രമങ്ങളാണോ നടക്കുന്നത്, അതോ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പുതിയ കഥകളുമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ഐഡിയയും കിട്ടാത്തൊരു കാര്യമാണ്. ഇനിയും എന്തൊക്കെ കഥകളാണ് ഇവർ പറയാൻ പോണത്? ഇനി അയ്യപ്പൻ ഈ പറയുന്ന അയ്യപ്പൻ അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറയുമോ, അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറയുന്നത് വെറും ഒരു മിത്താണെന്ന് പറയുമോ, വാവരൊരു മിത്താണെന്ന് പറയുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് പറയുമോ, പന്തള രാജവംശം പോലും ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ വിശ്വസിക്കണമെന്നാണ്. അപ്പം എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ് ഇത്. ഒരു വൈകാരികമായിട്ടുള്ള എൻ്റെ അഭിപ്രായ പ്രകടനമായിട്ടൊന്നും കണക്കാക്കേണ്ട, സ്വാഭാവികമായിട്ടും തോന്നുന്നൊരു കാര്യമാണ്. നമ്മൾ ഇതുവരെ കേട്ടു വന്ന, ഞാൻ ദൈവത്തിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ സമുദായ അല്ലെങ്കിൽ എൻ്റെ മതവുമായി ബന്ധപ്പെട്ട എല്ലാ ദൈവങ്ങളെയും എങ്ങനെയാണോ വിശ്വസിക്കുന്നത്, എങ്ങനെയാണോ അതിൽ പവിത്രമായി കണക്കാക്കുന്നത്, എങ്ങനെയാണോ ബഹുമാനിക്കുന്നത്, അതുപോലെ തന്നെ അന്യമതത്തിലെ എല്ലാ ദൈവങ്ങളെയും അതുപോലെ ബഹുമാനിക്കാനും കാണാനും ശീലിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട്.